കിട്ടിയോ? കിട്ടി, നല്ലൊരു ഇര കിട്ടി.
അത് ഇരിട്ടി സർവീസ് സഹകരണ ബാങ്ക്.
പോക്കൃത്തരം
നിങ്ങളുടെ അയ്യൻകുന്ന് പഴയ
കരുവന്നൂരിലേക്ക് വരൂ സാർ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സെബാസ്റ്റ്യൻ എന്ന് പറയുന്ന നിങ്ങളുടെ
അത് പറയരുത്, അത് പറയരുത്, പോക്കൃത്തരം പറയരുത്.
തെണ്ടിത്തരം പറഞ്ഞേ. ഈ പോക്കൃത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും.
അനിൽ നമ്പ്യാരെ.
ആ പറയരുത്.
അനിൽ നമ്പ്യാരെ.
മോശപ്പെട്ട വാക്കൊന്നുമല്ല, മോശപ്പെട്ട വാക്കൊന്നുമല്ല.
അല്ലല്ല, അനിൽ നമ്പ്യാരെ പോക്കൃത്തരം എന്നൊരു വാക്ക് ഇവിടെ ആരോ ഉപയോഗിച്ചു.
മോശപ്പെട്ട വാക്കൊന്നുമല്ല. തോന്നിവാസം പറയരുത്.
പോക്കൃത്തരത്തെ കുഴപ്പമില്ല.
നീ പോയി നിന്നെ തന്തടിക്കപ്പെടാ പാട്ടി.
അയ്യേ, എന്തൊരു വൃത്തിയായിട്ട് ലാംഗ്വേജ് അത് കൺട്രിമാൻ. ഈ വായുണ്ടല്ലോ അങ്ങനെ ഭക്ഷണം കഴിക്കണത്. Too bad, too bad country people.
പോക്കത്തരം
അങ്ങനെ പറയരുത്. താങ്കൾ അനിൽ അക്കരെ കുറിച്ച്
പോക്കത്തരം അല്ലല്ല, പോക്കത്തരം എന്ന് വാക്ക് തെറ്റല്ലെങ്കിൽ നീ അത് പോയി നിന്റെ അച്ഛന്റെ നിന്റെ അമ്മച്ചിയുടെ
അങ്ങനെ പറയരുത്. അങ്ങനെ പറയരുത്. ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട തട്ടിപ്പ് കൊള്ളെ പുറത്തു
ഒരുത്തനെന്റെ മുഖത്ത് നോക്കി പട്ടി എന്ന് വിളിച്ചാൽ ആ കോമളി ഞാൻ ഷേക്ക് ഹാൻഡ് കൊടുക്കും. അയ്യോ, ബ്ലഡി റാസ്കൽ.
കൊണ്ടുവന്ന കരുവന്നൂരുമായി ബന്ധപ്പെട്ട് നിരന്തരം അതിന്റെ പുറകെ കൊള്ള പുറത്തു
പ്ലീസ്, പ്ലീസ്, അല്ല, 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 ആയുർ ബിജു, ആയുർ ബിജു. ഇല്ല, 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 ഒരു നിമിഷം പോലും ചർച്ചയിൽ തുടരാൻ താങ്കൾക്ക് സാധിക്കില്ല.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
തൊള്ളോർന്ന് ഒച്ചെങ്ങാനും പുറത്ത് പൊങ്ങിയ
അടിച്ച് നിന്റെ 32 പല്ലും കാണുന്ന കാലിൽ താഴ്ത്തും.
ആയുർ ബിജു, ആയുർ ബിജു, താങ്കൾക്ക് ഒരു നിമിഷം പോലും ഈ ചർച്ചയിൽ തുടരാൻ സാധിക്കില്ല.
എന്നോട് പോകാനല്ലേ പറഞ്ഞത്?
ഞാൻ പോകൂലെന്നാലും ഞാൻ ആദ്യം
അൺപാർലമെന്ററി ആയിട്ടുള്ള വാക്കുകൾ ഇത് കഴിഞ്ഞ കുറച്ച് ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, അല്ല, പോക്കത്തരം അല്ല.
ഇനി ഒരക്ഷരം താങ്കൾ സംസാരിക്കരുത്.
എന്താണ്?
ചെറ്റത്തരം പറയാടോ, അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
പോക്കത്തരം എന്ന് ഇടപെട്ടില്ല.
ഇല്ല, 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 ഇല്ല. പോക്രിത്തരം എന്ന് പറയുന്നത് ഒരു തെറ്റുമില്ല, എല്ലാവരും ഉപയോഗിക്കുന്നതാണ്.
എന്തുകൊണ്ട് ഇടപെട്ടില്ല? അല്ല, അല്ലല്ല, അല്ലല്ല.
ഇല്ല, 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 ഇല്ല. ഇല്ല, താങ്കളെ ഈ ചർച്ചയിൽ നിന്ന് ഞാൻ ഒഴിവാക്കുകയാണ്.
പച്ച തെറിയേക്കണ്ടെങ്കിൽ ഇറങ്ങി പൊയ്ക്കോ.
എന്നാ ഞാൻ ചോദിക്കുന്നു, താങ്കളോട് പോക്കത്തരം കാണിച്ചു എന്ന് പറഞ്ഞാൽ താങ്കൾ
താങ്കളെ പുറത്താക്കിയിരിക്കുന്നു ഈ ചർച്ചയിൽ നിന്ന്.
Get out house.